LSS USS എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പൊതുവിജ്ഞാനവും ആനുകാലികവും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള ഭാഷ പ്രതിജ്ഞ എഴുതിയ വ്യക്തി ആരാണ്? MT Vasudevan Nair. Malayalam സർവകലാശാല നിലവിൽ വന്നത് ഏത് വർഷമാണ്? 2012 നവംബർ 1. മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂർ, മലപ്പുറം ജില്ല. കേരളത്തിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? കോട്ടയം. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ. കേരള ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? തുലാം മാസം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആര്? PN Panicker. 1928 Payyanur രാഷ്ട്രീയ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ഏറ്റവും വലിയ നദീ ദ്വീപ് ഏതാണ്? കുറുവ നദി, വയനാട്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ പഴശ്ശിരാജ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? കേരളം. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏതാണ്? കോഴിക്കോട് പട്ടണം. കേരളത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴ. ഗാന്ധിജി സന്ദർശിച്ചതിലൂടെ പ്രശസ്തമായ കോഴിക്കോട് ജില്ലയിലെ വായനശാല ഏതാണ്? സന്മാർഗദർശിനി വായനശാല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് ക്ലിഫ് ഹൗസ്.
ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി ഏതാണ്? സിന്ധു നദി. GST കൗൺസിലിൻ്റെ ആസ്ഥാനം? ന്യൂഡൽഹി. VT Bhattathiripad പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം? നമ്പൂതിരി. ശാസ്ത്രത്തെ ജനകീയവൽക്കരിക്കുന്നതിന് യുനെസ്കോ നൽകുന്ന പുരസ്കാരം? കലിംഗ പ്രൈസ്. കേരളത്തിൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത് ആരാണ്? നന്ദലാൽ ബോസ്. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തുപോകുന്ന പ്രവർത്തനം? ഗട്ടേഷൻ. ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഭക്രാനംഗൽ കനാൽ പ്രോജക്റ്റ് ആരംഭിച്ചത്? ഒന്നാമത്തെ. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്രവർഗ കലാപം ഏതാണ്? സന്താൾ കലാപം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം ഏതാണ്? കൊറണ്ടം. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ്? വൈകുണ്ഠസ്വാമികൾ. ഇന്ത്യയുടെ എംബ്രോയ്ഡറി തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? സൂറത്ത്. പറയിപെറ്റ പന്തിരുകുലത്തെ അവലംബിച്ച് എൻ മോഹനൻ രചിച്ച നോവൽ ഏതാണ്? ഇന്നലത്തെ മഴ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? കേരളം. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം? കതിരവൻ. 2024 ജനുവരി 16-ന് 100-ാമത് ചരമവാർഷികം ആചരിച്ച മലയാള കവി? കുമാരനാശാൻ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഈയിടെ അന്തരിച്ച എസ് ജയചന്ദ്രൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു അദ്ദേഹം. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അമേരിക്ക.
2025 വർഷത്തെ ആദ്യം വരവേറ്റത് എവിടെയാണ്? ചെറുദ്വീപ് രാഷ്ട്രമായ കിരിബാത്തി, ക്രിസ്മസ് ദ്വീപെന്നും അറിയപ്പെടുന്നു. രാജ്യത്തെ ആദ്യ കണ്ണാടിപ്പാടം നിലവിൽ വന്നത് എവിടെയാണ്? കന്യാകുമാരി. 2025-ലെ 18-ാമത്തെ പ്രവാസി ഭാരതീയ ദിവസ് വേദി എവിടെയാണ്? ഭുവനേശ്വർ, ഒഡീഷ. മുഖ്യാതിഥി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റായ ക്രിസ്റ്റൻ കാർല കങ്കലു ആണ്. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തൂത്തുക്കുടി, കുലശേഖരപട്ടണം. 2024-25-ലെ 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? പശ്ചിമ ബംഗാൾ. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. വേദി ഹൈദരാബാദ്. സംസ്ഥാന സർക്കാരിന്റെ 2025-ലെ ഹരിവരാസന പുരസ്കാരം നേടിയത് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ലെ പുരസ്കാരം നേടിയത് PK വീരമണിദാസനാണ്. തമിഴ് പിന്നണി ഗായകനായിരുന്നു. ഈയിടെ അന്തരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? Doctor KS Manilal. Kattungal Subrahmanyam Manilal എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര്. 2025 ജനുവരിയിൽ ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട വൈറസ് രോഗം ഏതാണ്? HMPV, human metapneumo virus എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ചന്തുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.